നമസ്കാരം, ബെസ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് വെയിൽസിലാണ് കേട്ടോ. വെയിൽസിലെ ബെറ്റ്സി കോയിഡ് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇന്നും നമ്മൾ വന്നേക്കുന്നത് ഇവിടുത്തെ സിപ്പ് ലൈൻ അഡ്വഞ്ചർ വേൾഡിലേക്കാണ്.
ഒരു ലൈഫ് ടൈം എക്സ്പീരിയൻസ് എന്ന് പറയാ.
ഭയങ്കര ഇഷ്ടം എനിക്ക്. അപ്പനും അമ്മേനും കൂടെ ഇഷ്ടം.
കിടിലം ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
മേ ബി ഒരു തവണ കൂടെ ട്രൈ ചെയ്യും.
ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇങ്ങനെ ഒരു അഡ്വഞ്ചർ ഞാൻ ചെയ്യുമെന്നും. ഈ സിപ്പ് ലൈൻ അഡ്വഞ്ചർ എന്ന് പറയുന്നത് വെയിൽസിലെ പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പക്ഷേ ഇവിടെ ഉള്ളതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ഒരു ഫോറസ്റ്റ് കോസ്റ്റർ ഉണ്ട്. അപ്പോൾ ഈ സിപ്പ് ലൈൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നതും ഇത് തന്നെയാണ് കേട്ടോ. കാരണം ഈ ഫോറസ്റ്റ് കോസ്റ്റർ ഇവിടെ മാത്രമേ ഉള്ളൂ. സിപ്പ് ലൈനുകൾ ഒരുപാടുണ്ട്, പക്ഷേ ഫോറസ്റ്റ് കോസ്റ്റർ എന്ന് പറയുന്നത് ഇവിടെ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇവിടെ നമുക്ക് ഈ ബാക്കിൽ കാണും പോലെ കുറേ ട്രീ ടോപ്പ് അഡ്വഞ്ചേഴ്സ് ഉണ്ട്. പിന്നെ വേറെയും കുറേ അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ഉണ്ട്. അപ്പോൾ ഇതിൽ ഒന്നിൻ്റെയും പേര് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ ഞാനത് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലേക്ക് കൊടുത്തേക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഫോറസ്റ്റ് കോസ്റ്ററാണ്. അപ്പോൾ നമുക്ക് ടിക്കറ്റ് എടുക്കാൻ രണ്ട് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. ഒന്നുകിൽ നമുക്ക് ഓൺലൈനായിട്ട് എടുക്കാം, ഇവരുടെ അതിൻ്റെ വെബ്സൈറ്റ് ഉണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇതാ എൻ്റെ പിന്നിൽ കാണുന്നതാണ് ഇവരുടെ ബുക്കിംഗ് ഓഫീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ടിക്കറ്റ്സ് എടുക്കാനും പറ്റും. ഒരു കാര്യം ശ്രദ്ധിക്കണം, ടിക്കറ്റ്സ് പെട്ടെന്ന് തന്നെ സെയിൽ ആവാനുള്ള ചാൻസ് ഉണ്ട്, പ്രത്യേകിച്ച് ഹോളിഡേ സീസൺ ആകുമ്പോൾ. അപ്പോൾ അത് നമ്മൾ നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ട് വരികയാണെങ്കിൽ നമുക്ക് യാതൊരു പ്രശ്നമില്ലാതെ കയറാൻ പറ്റും. പിന്നെ ഇതിൻ്റെ തൊട്ട് ബാക്കിൽ ഇവിടെ കാണുന്നതാണ് ഒരു ക്യാൻറ്റീൻ ഉണ്ട് ഇവിടെ. പിന്നെ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ടോയ്ലറ്റ്സ് അങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. അപ്പോൾ ടിക്കറ്റ് എടുക്കാൻ പോയിട്ട് അതുൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അവനോട് ചോദിക്കാം എത്രയാണ് റേറ്റ്സും ബാക്കി കാര്യങ്ങളും ഒക്കെ.
ഒരു ടിക്കറ്റിന് ഒരാൾക്ക് ട്വൻറ്റി സെവൻ പൗണ്ട്സ് ആണ്. പക്ഷേ നമുക്ക് ഓഫറുകളുണ്ടായിരുന്നു. അതായത് നാല് പേരുടെ ഒരു പാക്കിന് നമുക്ക് വൺ not five ആണ് വരുന്നത്. പക്ഷേ ഡിസ്കൗണ്ടും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് നയൻറ്റി ഫൈവിന് കിട്ടി. പിന്നെ അഡൽട്ടും ചൈൽഡും കൂടെ ഉള്ളൊരു കോമ്പിനേഷനുണ്ട്, അത് നമുക്ക് തേർട്ടി നയനിന് കിട്ടി. അപ്പോൾ നമുക്ക് നാല് പേർക്കുള്ളത് നയൻറ്റി ഫൈവ്, പിന്നെ അഡൽട്ടിനുള്ളത് തേർട്ടി നയൻ തേർട്ടി നയൻ, അങ്ങനെ നമുക്ക് വൺ സെവൻറ്റി ത്രീ ആണ് വരുന്നത്. പിന്നെ വീഡിയോസ് ഉണ്ട്, ഓരോന്നിനും നമ്മൾ വീഡിയോ ബൗണ്ടഡ് ആണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ പേ ചെയ്യാം, അല്ലാതെ എല്ലാം കഴിഞ്ഞിട്ടും പേ ചെയ്യാം. നമ്മളിപ്പോൾ രണ്ട് വീഡിയോ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ eight fifty per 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 വീഡിയോയ്ക്കായി.
ഇവിടെ നിന്നാണ് റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഈ സൈഡാണ്. അപ്പോൾ നമ്മൾ ഇതിലേ കയറി നമ്മൾ ഇവിടെ വരണം.
ആ പറന്ന് പോടാ വിഷ്ണു.
സ്പീഡ് വേണോ നമി? ആ, let's go fast. ഈ ഫാസ്റ്റ് മതിയോ? ഫാസ്റ്റ് വേണോ? എടുത്തോ എടുത്തോ.
പിടിച്ചിരിക്കണേ, ഇപ്പൊ റൈഡ് ചെയ്യാം, പിടിച്ചിരിക്കണേ. ഏ അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി കേട്ടോ. ഒരു രക്ഷയില്ല പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അടിപൊളി പരിപാടിയായിരുന്നു. നമ്മുടെ ഫ്രണ്ട്സൊക്കെ ദാ വരുന്നുണ്ട്, എല്ലാവരോടും ചോദിക്കാം എന്താണെന്ന്. എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടി?
കിടിലം ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ ഇതിനു മുമ്പ് റോളർ കോസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മിക്കവാറും ഫ്രീ ഫോൾ ആയിരിക്കും. ഇത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമായിരുന്നു. അതൊരു വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു. കാരണം ആ വളവൊക്കെ വരുമ്പോൾ നമുക്ക് ഇപ്പം എത്ര നമുക്ക് പറ്റുമോ എത്ര പറ്റത്തില്ല എന്നുള്ളതൊക്കെ നല്ല രീതിയിൽ പറ്റുമായിരുന്നു. പിന്നെ മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ ഇതിലൊക്കെ നല്ലെല്ലാം പഠിച്ചു. രണ്ടാമത്തെ തേർഡ് മൂന്നാമത്തെ അറ്റംപ്റ്റിൽ അത് നല്ല രീതിയിൽ ഫുൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. ആ ഓരോ വളവും നമുക്കറിയാം, ഇന്നടത്ത് ഇന്നടത്ത് ചരിയും ഇന്നടത്ത് വളയും, ഇപ്പോൾ എവിടെ നമുക്ക് സ്പീഡ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഫുൾ എക്സ്പീരിയൻസ് കിട്ടും. അതൊക്കെ നമുക്ക് മനസ്സിലായി. അപ്പം രണ്ടാമത്തെ മൂന്നാമത്തെ ഭയങ്കര അടിപൊളിയായിരുന്നു. നല്ല ഡിസ്റ്റൻസ് ഉണ്ട്, നല്ല ഹൈറ്റ് ഉണ്ട്.
ആ ഉണ്ട്.
ചെറിയൊരു രണ്ട് വളവല്ല, ആ ഒരു മൈൽ ദൂരം.
ഏകദേശം ഒരു മൈൽ ദൂരമാണ്.
എനിക്കതൊരു മൂന്നോ നാലോ ഹെയർപിൻ്റെ ഒരു എക്സ്പീരിയൻസസ് ഉണ്ട്.
അതെ, അതെ.
അപ്പോൾ അതെല്ലാം കൊണ്ടും കൊള്ളായിരുന്നു.
ഒരു ലൈഫ് ടൈം എക്സ്പീരിയൻസ് എന്ന് പറയാ. അല്ലാണ്ട് എന്താ പറയുക, എനിക്ക് ഭയങ്കര ഹൈറ്റും സ്പീഡൊക്കെ ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ ഇതെന്തോ ഒരു പേടി പോയതുപോലെ ഫീൽ ചെയ്തു, മാറ്റിയ പോലെ ഫീൽ ചെയ്തു.
ഒരു ഭാരം എടുത്ത് മാറ്റിയ പോലത്തെ ഫീൽ അല്ലേ? അതെ,
അടിപൊളിയായിരുന്നു.
ഒരു ഒരു വൺ ജി ഒരു ഗ്രാവിറ്റേഷണൽ പുള്ള് നമ്മുടെ ഹെഡിന് അത് കറക്റ്റായിട്ട് കിട്ടും. ആ ഇപ്പം നമ്മൾ വൺ ജി ടു ജി ഒക്കെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല.
ചെയ്തില്ല. അതെ
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിൽ നമ്മളത് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ശരിക്കും.
അതെ. ആതിര എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പോൾ അതിൽ പറഞ്ഞ പോലെ തന്നെ നമുക്ക് മൂന്ന് അറ്റംപ്റ്റ് ഉണ്ട്. അപ്പോൾ ഓരോ അറ്റംപ്റ്റിലും നമുക്ക് നമ്മുടെ കൂടെ ആരെ ആരൊക്കെ ഇരിക്കാം, അതൊക്കെ നമുക്ക് ചൂസ് ചെയ്യാം. പിന്നെ നമ്മൾ മിക്കവാറുള്ള ഏതിൽ കയറിയാലും ആദ്യത്തെ ഒരു അറ്റംപ്റ്റ് കഴിയുമ്പം തന്നെ കാര്യങ്ങളെല്ലാം കഴിയും. നമ്മൾ അപ്പോഴായിരിക്കും നമ്മൾ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയത്. പക്ഷേ ഇതിപ്പോൾ രണ്ടാമത്തെയും മൂന്നാമത്തെയും കഴിഞ്ഞപ്പം തന്നെ നമുക്ക് കാര്യങ്ങളെല്ലാം വ്യക്തമായിരുന്നു. അപ്പോൾ കറക്റ്റ് നമ്മുടെ പേസിൽ പോവാം, ഒരു കംഫർട്ട് ഉണ്ടായിരുന്നു. കൊള്ളാം. നമ്മു എങ്ങനെയുണ്ടായിരുന്നു?
നമ്മി എങ്ങനെ ഉണ്ടായിരുന്നു?
ഭയങ്കര ഇഷ്ടം എനിക്ക്. അപ്പനും അമ്മേനും കൂടെ ഇഷ്ടം.
കൂടെ വരാൻ ഇഷ്ടമായിരുന്നാ?
അഡീഷണൽ കയറ്റി
സ്പീഡ് പേടിച്ചാ?
സ്പീഡ് പേടി.
ഇല്ല.
ആ, ഗുഡ് ജോബ്.
നല്ല അടിപൊളിയായിരുന്നു. ആദ്യമായിട്ടാണ് ഇതുപോലത്തെ ഒരു റൈഡിൽ കയറുന്നത്.
അതെ, നമ്മൾ പ്രതീക്ഷിച്ച പോലത്തെ സെറ്റപ്പ് ആയിരുന്നോ?
ആയിരുന്നു. ഞാൻ ആദ്യം വിചാരിച്ചത് ഒരു ടേണേ ഉണ്ടാവുള്ളൂ എന്ന്.
ആ,
മൂന്ന് ടേൺസ് ഉണ്ടായിരുന്നു. ഓരോ ഓരോ ടേൺ എടുക്കുമ്പോഴേക്കാണ് സ്പീഡിൻ്റെ കാര്യം മനസ്സിലാക്കി തുടങ്ങിയത്.
അതെ
ലാസ്റ്റ് ടേണിൽ ഭയങ്കര സ്പീഡിൽ പോരാനും പറ്റി.
അതെ അതെ. പക്ഷേ ഓരോ ഇത് കഴിയുന്തോറും നമ്മളെ പേടി കുറഞ്ഞു വരുന്നുണ്ട്, കൺട്രോൾ കൂടുന്നുണ്ട്.
കുറഞ്ഞു വരും, കൺട്രോൾ കൂടുകയും ചെയ്യും.
അതെ, അടിപൊളി.
നല്ലതായിരുന്നു. മേ ബി ഒരു തവണ കൂടെ ട്രൈ ചെയ്യും.
ട്രൈ ചെയ്യണം. അതെ.
ആ മിനിക്കുഞ്ഞ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഇത്തിരി പേടിയാ, കണ്ണിനൊക്കെ വെള്ളം വന്ന്.
ആ
പക്ഷേ നല്ലൊരു ടൈമായിട്ട് ഭയങ്കര സ്പീഡിലായിട്ട് പോയിണ്ടായിരുന്നു.
ആ ആ ആ ആ ഇഷ്ടമായോ?
ഹും.
എന്താ ഇനി ചെയ്യാൻ ഇഷ്ടമുണ്ടോ?
ഹും.
അതുപോലെ ഈ സ്ഥലത്തിൻ്റെ വേറൊരു പ്രത്യേകത എന്താ അറിയാവോ? ഇതൊരു വുഡ്ലാൻഡ്സിനകത്താണ് കേട്ടോ. ഫുള്ള് പൈൻ മരങ്ങളാണ്. പിന്നെ ഇപ്പോൾ ക്രിസ്മസ് ആണ്, അപ്പോൾ അതിൻ്റെ ആ ഒരു സീസണും അതിൻ്റെ ആ ലൈറ്റിങ്ങും ഒക്കെ കൂടെ ആയിട്ട് അടിപൊളി ഫീലാണ്. പിന്നെ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു അഡ്വഞ്ചറിൻ്റെ ആ ഒരു ത്രില്ലും. ശരിക്കും എനിക്ക് ഹൈറ്റ്, സ്പീഡ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പേടിയുള്ള ഒരാളായിരുന്നു. പക്ഷേ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇങ്ങനെ ഒരു അഡ്വഞ്ചർ ഞാൻ ചെയ്യുമെന്നും. അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉണ്ടായ ആ ഒരു ഐസ് ബ്രേക്കിംഗ് ആയിട്ടുള്ളൊരു ഫീലിംഗ് ഉണ്ട്. അത് ചെയ്യണം കേട്ടോ. ഇതുപോലെ പേടിയുള്ള ആൾക്കാർ ഇത് ചെയ്താൽ മാത്രമേ അത് മാറുള്ളൂ. അതെനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. നമുക്ക് അപ്പോൾ എൻ്റെ ബക്കറ്റ് ലിസ്റ്റിൽ വേറെ കുറച്ച് കാര്യങ്ങളൂടെ ഉണ്ട്, അതും ലൈഫിൽ ചെയ്യണം. അപ്പോൾ ഇതാണ് നമ്മൾ കയറുന്ന ആ ഒരു കോസ്റ്ററിൻ്റെ ഒരു ഡമ്മി രൂപം കേട്ടോ. അപ്പോൾ ഇതിൽ അറ്റ് എ ടൈം രണ്ട് പേർക്ക് സഞ്ചരിക്കാം. അതിൽ രണ്ട് പേരെന്ന് പറയുമ്പോൾ രണ്ട് അഡൾട്ട്സിന് വേണമെങ്കിൽ കയറാം. പക്ഷേ നൂറ്റി അമ്പത് കിലോയ്ക്ക് താഴെ ആയിരിക്കണം വെയിറ്റ് എന്നേ ഉള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഒരു അഡൾട്ടും പിന്നെ ഒരു കുഞ്ഞും. അപ്പോൾ അഡൾട്ട്സ് എപ്പോഴും ബാക്കിലായിരിക്കും, കുട്ടിയെ ഫ്രണ്ടിലായിട്ടാണ് ഇരുത്തേണ്ടത്. പിന്നെ കുഞ്ഞിന് ഇതുപോലെ ഒരു സീറ്റ് ബെൽറ്റ് ഉണ്ട്. അപ്പോൾ കുഞ്ഞിനെ സീറ്റ് ബെൽറ്റ് സെക്യൂർ ചെയ്യുക. പിന്നെ അഡൾട്ട്സിനും ഇവിടെ തന്നെ ഒരു സീറ്റ് ബെൽറ്റ് കൂടെ ഉണ്ടാവും. ഇനി ഇതിൽ ഒരു കാര്യം അറിയേണ്ടത് ഇതിൻ്റെ കൺട്രോൾസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് മുകളിലേക്ക് നമ്മൾ ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന സമയത്ത്, ലിഫ്റ്റല്ല നമ്മൾ ഈ റെയിലിൽ കൂടെ തന്നെയാണ് പോകുന്നത്. മുകളിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഇതിങ്ങനെ ഒരു റെസ്റ്റിംഗ് പൊസിഷനിൽ തന്നെയായിരിക്കും. ഇനി നമ്മൾ മുകളിൽ എത്തിക്കഴിയുമ്പോൾ ഒരു പോയിൻ്റ് ഉണ്ട്. അവിടെ എത്തുമ്പോഴത്തേക്കും നമ്മളിതിനെ ഫുള്ളായിട്ട് ഫ്രണ്ടിലേക്ക് റിലീസ് ചെയ്യുക. അതാണ് ഗോ എന്ന് പറയുന്നത്. ഇനി നമുക്കത് ബ്രേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ഫുള്ള് എടുത്തു കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി ഇത് സ്റ്റോപ്പ് ആവും. ഇനി നമുക്ക് ഹാഫ് ബ്രേക്ക് കൊടുത്ത് ഇതിനെ സ്പീഡ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ പതുക്കെ പുള്ളി ചെയ്ത് ഒരു ഹാഫിൽ കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് സ്പീഡ് ഒരുവിധം കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് റൈഡ് ചെയ്യാൻ പറ്റും. ഇനി ഇതിനകത്ത് നമുക്ക് ആകെ ഉള്ളൊരു പ്രശ്നം എന്താ അറിയാവോ? നമ്മളെ സ്വന്തം വീഡിയോ എടുക്കാൻ നമുക്ക് പറ്റില്ല. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഇവർക്ക് ഇവിടെ തന്നെ ഒരു വീഡിയോ ഫെസിലിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ അതായത് നമ്മളെ ഈ കോസ്റ്ററിൽ തന്നെ ഒരു വീഡിയോ ക്യാമറ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ കാശ് കൊടുത്ത് വാങ്ങണം. അപ്പോൾ അതിന് എട്ട് പൗണ്ടാണ് റേറ്റ് വരുന്നത്. ആ വീഡിയോ നമുക്ക് ഒരു സ്ലിപ്പ് തരും, നമ്മളത് കഴിഞ്ഞിറങ്ങുമ്പോൾ ഒരു സ്ലിപ്പ് തരും. അത് നമ്മൾ ലാസ്റ്റ് കൊടുക്കുമ്പോൾ നമുക്ക് ആ വീഡിയോ അവർ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളെ സ്വന്തം വീഡിയോസോ അല്ലെങ്കിൽ ഫോണിൽ വേണമെങ്കിൽ നമുക്ക് എടുക്കാം. പക്ഷേ ഫോൺ കൊണ്ട് അതിലിരിക്കുന്നത് ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല. കാരണം ഈ ചില സ്പീഡ് വരുന്ന സമയത്ത് നമ്മൾ കുറച്ചൊക്കെ ബ്രേക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഫോണും ഇതുമായിട്ട് കൺട്രോൾ ചെയ്യാനായിട്ട്. അപ്പോൾ അത് ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല. നമ്മുടെ എല്ലാ സാധനങ്ങളും താഴെ വെച്ചിട്ട് പോകുന്നത് തന്നെയായിരിക്കും നല്ലത്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ ആ ട്രീ ടോപ്പ് അഡ്വഞ്ചേഴ്സ് ഇവിടെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടോ, അപ്പോൾ ഒരു അച്ഛനും കുഞ്ഞുമായിട്ട് ഇങ്ങനെ കയറി പോകുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ട്രീയിലൂടെ ഇങ്ങനെ കയറി നമുക്ക് ഒരുപാട് ഒബ്സ്റ്റക്കിൾസ് ഉണ്ട്. ഇതെല്ലാം പാസ് ചെയ്ത് നമ്മൾ നേരെ അങ്ങ് താഴെയായിട്ട് നമ്മൾ ചെന്ന് ഫിനിഷ് ചെയ്യും. ഹലോ, യെസ്, അങ്ങനെ നമ്മൾ നമ്മുടെ ഇന്നത്തെ ആക്ടിവിറ്റീസ് എല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചു പോകാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ കേട്ടോ. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ ബെറ്റ്സി കോയിഡിലുള്ള സിപ്പ് വേൾഡിലാണ്. അപ്പോൾ വെയിൽസിലേക്ക് ട്രിപ്പ് വരുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഒരിക്കലും ഇത് മിസ് ചെയ്യരുത്, ഒരിക്കലും മിസ് ചെയ്യരുത്. കാരണം ഞാനത് വീണ്ടും വീണ്ടും എടുത്തു പറയാനുള്ള കാരണം, ഇവിടെ വന്ന് ഈ ഒരു അഡ്വഞ്ചർ ചെയ്തപ്പോഴാണ് എനിക്ക് അതിൻ്റെ ആ ഒരു വ്യത്യാസം മനസ്സിലായത്. നമ്മളെ പല വിധത്തിലുള്ള പേടികളെ മാറ്റിയെടുക്കാനുള്ള ഒരു സൂപ്പർ അവസരമാണ്, അതൊരിക്കലും മിസ്സാക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.